അതേ സമയത്ത് അമ്മല്ലദാനി തൻസാഹുമാ, രണ്ട് കാര്യങ്ങൾ നീ ഓർത്തു വെക്കരുത്, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ചിന്തിച്ചു പോകരുത്. അതേതാണ്? അതിൽ നിന്ന് ഒന്നാമത്തേതാണ് ഇഹ്സാനുക ഫീ ഹഖ്ഖിൽ ഗൈർ. അതേ, നിനക്കൊരാൾ നീ ഒരാൾ നീ ഒരാൾക്ക് ഗുണം ചെയ്തിട്ടുണ്ട്, ഉപകാരം ചെയ്തിട്ടുണ്ട്, അതിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് നടന്നു പോകരുത്. ഒരാൾക്ക് നീ ഒരു ചായ മേടിച്ചു കൊടുത്തോ, ഒരാൾക്ക് നീ ഭക്ഷണം മേടിച്ചു കൊടുത്തോ, ഒരാളെ വിവാഹത്തിന് നീ സഹായം കൊടുത്തോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചികിത്സക്ക് സഹായം കൊടുത്തോ, ആ ഞാൻ കൊടുത്തത് മുഴുവനും ഓർത്തോർത്തിട്ട് ആ കൊടുത്തതിനനുസരിച്ച് അവൻ എന്നെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് നിന്റെ മനസ്സിൽ വന്നേക്കാം. അതുകൊണ്ട് നീ കൊടുത്തതൊക്കെ അങ്ങ് മറന്നേക്കണേ മോനെ. ഇഹ്സാനുക ഫീ ഹഖ്ഖിൽ ഗൈർ, മറ്റുള്ളവന് കൊടുത്തതൊക്കെ ചെയ്തു കൊടുത്ത എല്ലാ ഉപകാരങ്ങളും നീ അങ്ങ് മറന്നേക്കണേ. അല്ലെങ്കിൽ എന്തുണ്ടാവും? അവൻ അന്നേ ഹോസ്പിറ്റലിൽ ആക്സിഡന്റ് ആയിട്ട് അപകടമായിട്ട് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴേ ഓന്റെ കൂട്ടക്കാരൊന്നും ഉണ്ടായില്ല, ഈ ഞാനുണ്ടായിരുന്നെന്ന് പിന്നെ പറയും. ഓന്റെ കൂട്ടക്കാരൊന്നും ഉണ്ടായില്ല, ഈ ഞാനുണ്ടായിന്ന്. ഇന്ന് ഞാൻ കുടുങ്ങിയപ്പോഴേ ഓൻക്ക് ഓന്റെ വണ്ടിയിൽ നിന്നെ കയറ്റി കൊണ്ടുപോകാൻ വരെ പ്രയാസാണ് നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ട് ചെയ്തത് നിങ്ങൾ ഓർക്കരുത്, മറന്നല്ല മറന്നു കളയണം. അന്ന് ഓൻക്ക് അഞ്ചു പൈസക്ക് വകുപ്പില്ലാതെ വന്നപ്പോ, വീട്ടിലൊരു പച്ചമീൻ വാങ്ങാനുള്ള കാശ് പോലും ഇല്ലാതെ വന്നപ്പോ കൊണ്ടുപോയിട്ട് ഞാനാണ് ഒരു മാസത്തിനുള്ള സാധനം മേടിച്ചു കൊടുത്തത്. ഇന്ന് ഞാനോ ഓനോടൊരു അയ്യായിരം രൂപ കടം ചോദിച്ചപ്പോഴേ ഓനില്ലാത്ത പ്രാരാബ്ദെല്ലാം ഓൻ പഠിച്ചോനെ മറന്നു. ചെയ്യണ്ട, നിങ്ങൾ ചെയ്തു പോയ കാര്യങ്ങൾ ഓർത്തു വെക്കണ്ട. നമ്മൾ ചെയ്തതൊന്നും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തത് മനസ്സിൽ വെക്കണ്ട, മറന്നു കളയാനാ പറഞ്ഞത്. മറന്നു കളയണം. എന്നാൽ നമുക്ക് ആ ചിന്ത വരൂല. ഞാൻ അന്നവനിക്ക് കൊടുത്തില്ലേ, അവനിപ്പെന്താ തിരിച്ചെന്നോട് കാണിക്കാത്തത്? ഇവിടെ തിരിച്ചു കാണിക്കാനല്ലല്ലോ നമ്മൾ കൊടുത്തത്. നമ്മൾ സഹായിച്ചത് ഇവിടെ കിട്ടാനാണോ? അല്ല, നാളെ ആഖിറത്തിൽ കിട്ടാനാണ്. അതുകൊണ്ടാ പറഞ്ഞത് ഇഹ്സാനുക ഫീ ഹഖ്ഖിൽ ഗൈർ, നീ മറ്റുള്ളവന് ചെയ്തു കൊടുത്തതങ്ങ് മറന്നേക്കണം മോനെ. പിന്നെ എന്താണ് മറന്നു പോകേണ്ടത്? വാസാഅത്തിൽ ഗൈരി ഫീ ഹഖ്ഖികാ, നിന്റെ വിഷയത്തിൽ ഒരാൾ നിന്നോട് മോശമായി എപ്പോഴെങ്കിലും പെരുമാറിയിട്ടുണ്ട്, നിനക്കിഷ്ടമില്ലാത്ത എന്തൊന്ന് പെരുമാറിയിട്ടുണ്ട്, അതും മനസ്സിൽ വെച്ച് നടക്കണ്ട, അതും മറന്നേക്ക്. കാരണം അത് മറന്നിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താ?
നീ ഒരു സൗകര്യത്തിലും അധികാരത്തിലൊക്കെ വരുമ്പോ ആരെങ്കിലും എന്നോട് വന്നിട്ട് പറഞ്ഞു, ആ ചങ്ങാതി കുറച്ച് പ്രയാസത്തിലാണ്, ഓനെന്തൊരു സഹായം കൊടുക്ക് എന്ന് പറയുമ്പോ ആ അതവിടെ നിൽക്കട്ടെ, അന്നേ ഓൻ ഇന്നെ കാട്ടിക്കൂട്ടിയതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഓനൊക്കെ കുറച്ച് അനുഭവിക്കട്ടെ എന്ന് നമ്മൾ പറയും. അതും മറന്നേക്ക് എന്നാണ് മഹാനായ ലുഖ്മാൻ ഹക്കീം തങ്ങൾ പറഞ്ഞത്. നീ ഒരാൾക്ക് ചെയ്ത സഹായവും നീ മറക്കണം, നിന്നോടൊരാൾ ചെയ്ത ഉപദ്രവവും നീ മറക്കണം. അത് രണ്ടും നീ അങ്ങ് മറന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ. അധികാരത്തിൽ വരുമ്പോ അത് എന്റെ എതിരാളിയെ പാഠം പഠിപ്പിക്കുക എന്ന ശൈലി ഇസ്ലാമിൽ ഉള്ളതല്ലേ അല്ല. ഞാൻ എനിക്കല്ല ഒരു സ്ഥാനം തന്നു കഴിഞ്ഞാൽ പിന്നെ എന്റെ മുമ്പിലുള്ളവരെല്ലാം മിത്രങ്ങളാണ്, എന്റെ മുമ്പിൽ പിന്നെ ശത്രുവായിട്ടാരുമില്ല. ശത്രുവിനോടും മിത്രമായി ഇപ്പൊ നിങ്ങൾ നിങ്ങൾ പെരുമാറണമെന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് ലുഖ്മാൻ ഹക്കീം തങ്ങൾ അതേ നാലായിരത്തോളം വരുന്ന നബിമാരിൽ നിന്ന് പഠിച്ച എട്ട് കാര്യങ്ങൾ.